ഇന്നത്തെ ഈ പുതിയ ചിത്രത്തിന്, ഉടൻ റിലീസ് ചെയ്യാൻ പോകുന്ന നമ്മുടെ ചിത്രത്തിന് ആശംസകൾ നേരുന്നതിന് വേണ്ടി.
എല്ലാവർക്കും നമസ്കാരം. ദിലീപേട്ടൻ, നമിത, വന്ന എല്ലാവർക്കും thank you so much. ഞാൻ ആശംസ അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതല്ല. ഈ ചിത്രത്തിൻ്റെ Once Upon a Time in Kochi എന്ന് പറഞ്ഞ മൂവിയിലെ ഒരു ഭാഗമാണ്. ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പാട്ടിട്ടപ്പോൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. മനസ്സിലായില്ല എന്ന് തോന്നുന്നു ചേട്ടന്. അപ്പോൾ എന്തായാലും ചെറിയൊരു ക്യാരക്ടർ, ചെറുതായിട്ടുള്ള കുറച്ച് കാലമായിട്ട് എന്താ പറയുക, നാദിർഷിക്കയുടെ മൂവീസ് വന്നിട്ട് ഇങ്ങനെ വരും, തട്ടിമാഞ്ഞു പോവും എന്നുള്ളൊരു ഇതായിരുന്നു. Finally I was able to do it. അപ്പോൾ ഒരു ക്യാരക്ടർ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് റാഫി സാറിൻ്റെ സ്ക്രിപ്റ്റിങ്ങിൽ ഈ പറഞ്ഞ പോലെ എല്ലാം കൂടെ ഒരു സന്തോഷം നിറഞ്ഞൊരു ഫിലിമാണ്. അപ്പോൾ ഓൾറെഡി എല്ലാവരും മൂവിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. It's a fun thriller. അപ്പോൾ ഫെബ് 23-ന് റിലീസ് ആവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ OTTയിലേക്കൊന്നും വെയിറ്റ് ചെയ്യാതെ ഇറങ്ങുമ്പോൾ തന്നെ ചെന്ന് കാണുക. അതുപോലെ തന്നെ മുബിൻ ഒരു എന്താ പറയുക, <laughs> ചുള്ളനായ ഒരു ഹീറോ വരുന്നുണ്ട്. അതുപോലെ ദേവിക ഹാസ് ഓൾറെഡി പ്രൂവൻ. അപ്പോൾ എല്ലാവർക്കും, നമ്മളുടെ മൂവിയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും all the very best. Movie ഒരു വൻ വിജയമാവട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കൂടെ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും സ്നേഹവും എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much. പ്രൊഡ്യൂസർക്കും റാഫി സാറിനും കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് ഷാദുക്ക, ചേച്ചി, നിങ്ങൾ എല്ലാ സെറ്റ് ഫുൾ എന്താ പറയുക, മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസുകളായിരുന്നു. കുറച്ചധികം ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു. Was all fun, fun, fun. ചിരിച്ച് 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 ഒരു വഴിയായ ഒരു സെറ്റായിരുന്നു മുബിനും ദേവികയും അശ്വത്തും എല്ലാവരും കൂടെ. നാദിർഷിക്ക, thank you so much. Hope to work with you all soon. എന്തായാലും എല്ലാവർക്കും thank you. Have a great evening. Thank you.
നമ്മൾ നേരത്തെ.